നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. നവീൻ തോമസ്, ദേവി ആര്യ എന്നിവരെ arunachal പ്രദേശിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിൽ നിർണായക തെളിവുകൾ പോലീസിന് കിട്ടിയെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ലാപ്ടോപ്പും മൊബൈലുകളും പരിശോധിച്ചപ്പോൾ കിട്ടിയ വിവരങ്ങളുമായി ഒത്തുപോകുന്നതാണ് ഇപ്പോൾ പോലീസിന് കിട്ടിയ തെളിവുകൾ. ഇനിയും കുറച്ചുപേരുടെ മൊഴിയെടുക്കണമെന്നും അന്വേഷണത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഉടൻ തന്നെ വെളിപ്പെടുത്തുമെന്നുമാണ് പോലീസ് പറയുന്നത്. നവീൻ തോമസ് രണ്ടായിരത്തി പത്ത് മുതൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ചും പറയുന്ന വെബ്സൈറ്റുകളിൽ സജീവമായി ഇടപെട്ടിരുന്നുവെന്ന് പോലീസ് പറയുന്നു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ച് പറയുന്ന മിതി എന്ന വെബ്സൈറ്റിൽ പണം സംഭാവന ചെയ്തിരുന്നുവെന്നും തെളിവുകൾ പുറത്തു വന്നിരുന്നു. മിതി എന്ന സാങ്കല്പിക കഥാപാത്രത്തിന്റെ പേരിലാണ് ഈ യൂട്യൂബ് ചാനലും വെബ്സൈറ്റും പ്രവർത്തിക്കുന്നത്. ഇതിൽ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലും നവീൻ തോമസ് സംശയങ്ങൾ ചോദിച്ചതിന്റെയും അതിന് മിതി മറുപടി നൽകിയതിന്റെയും രേഖകൾ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, മറ്റു ചില വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. അതിന്റെ വിശദാംശങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതിൽ ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വന്നിരിക്കുന്ന ഒരു വിവരം, പുനർജന്മത്തിൽ വിശ്വസിച്ച് arunachal പ്രദേശിൽ ജീവനൊടുക്കിയ നവീൻ എട്ട് വർഷത്തിലധികമായി മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തിരുന്നു എന്നതാണ്. അതിന്റെ തെളിവ് പോലീസിന് കിട്ടി. arunachal പ്രദേശിലെ ഹോട്ടൽ മുറിയിലാണ് നവീനെയും ഭാര്യ ദേവിയെയും സുഹൃത്ത് ആര്യയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ നാലാമതൊരാൾക്ക് പങ്കില്ല എന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന. നവീൻ വിശ്വാസത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ദേവിയുമായി പങ്കുവച്ചിരുന്നു. നവീനും ദേവിയും ഇന്റർനെറ്റിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. പിന്നീടാണ് ആര്യ ഇരുവരുടെയും വിശ്വാസങ്ങളുടെ ഭാഗമാകുന്നത്. ആര്യയ്ക്കും വ്യത്യസ്ത രീതിയിലുള്ള വിശ്വാസങ്ങളുണ്ടായിരുന്നു. ഡോൺ ബോസ്കോ എന്ന പേരിൽ മെയിൽ സന്ദേശങ്ങൾ അയച്ചത് ഒരു വനിതയാണ് എന്നതടക്കമുള്ള ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഉദ്യോഗസ്ഥർ അത്തരത്തിലൊരു സൂചന നൽകുന്നുണ്ട്. ഈ ഡോൺ ബോസ്കോ ആരാണ്, ഈ അജ്ഞാത മെയിൽ അയച്ച ഡോൺ ബോസ്കോ ആരാണെന്ന ചോദ്യം ഇപ്പോൾ ശക്തമായി നിൽക്കുന്നുണ്ട്. എന്തായാലും അത് ഒരു വനിതയാണ് എന്ന ഒരു സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മൂന്ന് പേരുടെയും ചാറ്റുകളും മെയിലുകളും പരിശോധിക്കുകയാണെന്നും ഉടൻ തന്നെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങൾ വ്യക്തമാകുമെന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. നാളെയോ മറ്റന്നാളോ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളെ കാണും. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിശദാംശങ്ങളും ഉദ്യോഗസ്ഥർ അറിയിക്കും. ആരുടെയും പ്രേരണയാലല്ല, സ്വന്തം വിശ്വാസം അനുസരിച്ചാണ് മൂന്നുപേരും മരിക്കാൻ തീരുമാനിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഹോട്ടലിലെ സി സി ടി വി പരിശോധിച്ചപ്പോൾ മരിക്കുന്നതിന് മുൻപ് മൂന്നുപേരും സന്തോഷത്തിലായിരുന്നു എന്നതിന്റെ തെളിവുകൾ പോലീസിന് കിട്ടി. ആത്മഹത്യാക്കുറിപ്പിൽ മൂന്ന് പേരുടെയും പേരെഴുതി ഒപ്പിട്ടിരുന്നു. കൈയക്ഷരം മൂന്ന് പേരുടേതുമാണെന്ന് ശാസ്ത്രീയ പരിശോധനയിലൂടെ വ്യക്തമായി. അരുണാചലിൽ ജീവനൊടുക്കിയവർ പ്രളയം വന്ന് ഭൂമി നശിക്കുമെന്ന് വിശ്വസിച്ചിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നതാണ്. അന്യഗ്രഹത്തിൽ പോയി ജനിച്ച് ജീവിക്കണമെന്നും ഇവർ ആഗ്രഹിച്ചു എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഈ ചിന്ത മറ്റുള്ളവരിലേക്ക് എത്തിച്ചത് ജീവനൊടുക്കിയ നവീൻ തന്നെയെന്നും പോലീസ് പറഞ്ഞിരുന്നു. പർവ്വതാരോഹണത്തിന് നവീൻ തയ്യാറെടുത്തതിന്റെ തെളിവുകൾ പോലീസിന് കിട്ടിയിരുന്നു. മൂവരുടെയും കഴിഞ്ഞ നാല് വർഷത്തെ ജീവിതചര്യകൾ പോലീസ് അന്വേഷിക്കുകയാണ്. ഒരു നാൾ പ്രളയം വരും, ലോകം നശിക്കും. അന്ന് ഉയരമേറിയ പ്രദേശത്ത് ജീവിച്ചാൽ മാത്രമേ ജീവൻ രക്ഷിക്കാൻ കഴിയൂ എന്നായിരുന്നു നവീന്റെ വിശ്വാസം. ഈ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത മറ്റൊരു ലോകമുണ്ടെന്നും അവിടെ പുനർജനിക്കണമെന്നുമായിരുന്നു നവീൻ സുഹൃത്തുക്കളോട് പറഞ്ഞത്. ഒന്നര വർഷങ്ങൾക്ക് മുൻപ് തന്നെ arunachal ഇലെ ഈസ്റ്റ് കാമേങ് ജില്ലയിൽ നവീനും ഭാര്യയും പോയിരുന്നു. ഇവിടെ ബുദ്ധവിഹാരങ്ങൾ സന്ദർശിച്ചിരുന്നു. പർവ്വതത്തിന് മുകളിലെ ജീവിതത്തെക്കുറിച്ച് നവീൻ തിരക്കിയിരുന്നു. തിരിച്ചെത്തിയ നവീൻ പർവ്വതാരോഹണം നടത്താനുള്ള വസ്ത്രങ്ങൾ, ആയുധങ്ങൾ, ടെന്റ്, പാത്രങ്ങൾ എന്നിവ ഓൺലൈനായി വാങ്ങിയെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതെല്ലാം നവീന്റെ കാറിൽ നിന്ന് പോലീസ് കണ്ടെത്തി.